കംപ്ലീറ്റ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു വിസ്കോസ് ത്രെഡിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്ന. ബോർഡർ ടച്ചപ്പ് കളർ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ബോർഡർ കോൺസെപ്റ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല മ്യൂട്ട് ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പ് ആണ്. ബോർഡർ നമ്മൾ പ്ലെയിൻ ബോർഡർ ആണ്. സിൽവർ ടച്ചപ്പിലാണ് ആ ഒരു ബൂട്ട വർക്ക് ചെയ്തിരിക്കുന്നത്. ബോർഡർ വന്നിട്ട് ഇത്തരത്തിലൊരു കലങ്കാരി ടൈപ്പിലാണ് ബോർഡർ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ ബോർഡർ, നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള എല്ലാ തരം വെറൈറ്റീസും എല്ലാം തന്നെ ബ്രാൻഡഡ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. എവിടുന്ന്? Ajmera fashion. Hello guys, ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ സാരി സെക്ഷൻ ആണ്, നമ്മുടെയൊക്കെ ഫേവറേറ്റ് സെക്ഷൻ അല്ലേ? അപ്പൊ ഇവിടെ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെന്റ് ഡിസൈൻ പ്യൂർ കോട്ടണിലാണ്. അപ്പൊ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും 102 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഡിസൈൻസ് ഇവിടെ നിങ്ങൾക്ക് 1000-ൽ ഏറെ ഡിസൈൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. നോക്കി, എല്ലാം തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ ബോർഡർ, നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള എല്ലാ തരം വെറൈറ്റീസും എല്ലാം തന്നെ ബ്രാൻഡഡ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. എവിടുന്ന്? Ajmera fashion. നമുക്കപ്പോ നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ നോക്കാം. നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഭയങ്കരമായിട്ട് മൂവ് ചെയ്യുന്നതായിട്ടാണ്. നോക്കി, കംപ്ലീറ്റ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു വിസ്കോസ് ത്രെഡിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്ന. ബോർഡർ ടച്ചപ്പ് കളർ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. 4 പീസിന്റെ സെറ്റ് ആണ്, അതിലൊരു ഡിസൈൻ ആണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഇത് ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഇത്തരത്തിലൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുള്ള വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ബോർഡർ കോൺസെപ്റ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല മ്യൂട്ട് ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പ് ആണ്. ബോർഡർ നമ്മൾ പ്ലെയിൻ ബോർഡർ ആണ്. അതിന് മുകളിലായിട്ട് ഇത്തരത്തിൽ നമ്മൾ ഇത് പ്രിന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് നമ്മളൊരു വിവിങ് കൊടുത്തിരിക്കുകയാണ്. കളർ കോമ്പിനേഷനും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. കോട്ടൺ സാരീനെ പറ്റി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കോട്ടൺ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇനി നമുക്ക് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ കാണാം. നോക്കി, ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലൈൻ ടൈപ്പ്, അതിന് മുകളിലായിട്ട് ചെറിയൊരു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലെ ആ ഒരു രീതിയിൽ നോക്കിയേ, നല്ലൊരു സിൽവർ ടച്ചപ്പിലാണ് ആ ഒരു ബൂട്ട വർക്ക് ചെയ്തിരിക്കുന്നത്. ബോർഡർ വന്നിട്ട് ഇത്തരത്തിലൊരു കലങ്കാരി ടൈപ്പിലാണ് ബോർഡർ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇത്തരത്തിലുള്ള കളേഴ്സ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സിനല്ല ഓർമ്മ വരുന്നത്. അപ്പൊ നമ്മുടെ ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യാൻ നോക്കി. നിങ്ങൾക്ക് ഇതൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഡസ്റ്റി കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റി ആണ്. നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോർഡർ കോൺസെപ്റ്റ് നമ്മുടെ സൗത്ത് സൈഡിൽ ഏറ്റവും മൂവ് ചെയ്യുന്ന ഐറ്റാണ്. നമുക്ക് ജസ്റ്റ് പല്ലു സൈഡും കൂടെ ഒന്ന് കണ്ടുപോകാം. ഇത്തരത്തിലാണ് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്.
കംപ്ലീറ്റ് ആ ഒരു ബൂട്ട വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടെ സ്മൂത്ത് ആവും ആൻഡ് സോഫ്റ്റ് ആവും. ഇനി നമുക്ക് ഇതാ നല്ലൊരു തെളിഞ്ഞ യെല്ലോ ഷെയ്ഡിൽ ഇത്തരത്തിൽ നല്ലൊരു റെഡ് കോമ്പിനേഷൻ. ഈ ഒരു കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒറീസ സൈഡിലൊക്കെ നല്ലതായിട്ട് മൂവ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോ നിങ്ങൾ ഓൺലൈൻ ബിസിനസ് ആണെങ്കിൽ നമുക്ക് സൗത്തിലും നോർത്തിലുള്ള വെറൈറ്റീസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം. അങ്ങനെ സൗത്തില് നോർത്തിലെ എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം, അതും ബ്രാൻഡഡ് കളക്ഷൻ. നോക്കിയേ, ഇത്തരത്തിലാണ് ഇതിന്റെ ഡിസൈൻ. നമ്മൾ മൾട്ടി ഷെയ്ഡാണ്. നമ്മുടെ ബിസിനസ്സിൽ ഒന്നും കൂടി ഇൻക്രീസ് ചെയ്യാം. നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ലാഭം കണ്ടെത്താനായിട്ട് സൈഡായിട്ട് നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസും റെഡിമെയ്ഡ് ബ്ലൗസസും അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ട്, അസ്തർ അങ്ങനെയുള്ള കളക്ഷൻസ് നിങ്ങൾ വെക്കുവാണെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാം. ഇത് നമ്മുടെ മൾട്ടി ഷെയ്ഡ് ആയ കാരണം നമുക്ക് ഇതിൽ ഗ്രീൻ ബ്ലൗസും കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലാണ് നമ്മൾ ആ ബൂട്ട വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്ന. ബോർഡർ കോൺസെപ്റ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇനിയിപ്പോ നമുക്ക് വെസ്റ്റേൺ ലുക്കുള്ള വെറൈറ്റീസ് വേണമെങ്കിലും അതിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് മാത്രമല്ല മൽമൽ കോട്ടൺ, ചന്ദേരി കോട്ടൺ, അതുപോലെ തന്നെ ലിനൻ കോട്ടൺ വെറൈറ്റീസിന്റെ ഒരുപാട് ഡിസൈൻ, മിനിമം എന്നല്ല ഒരുപാട്, മിനിമം നമുക്കൊരു 1000-ൽ ഏറെ ഡിസൈൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കോട്ടൺ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾ മാക്സിമം വിസിറ്റ് ചെയ്യുക. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോമീറ്റർ ആണ് നമ്മുടെ ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്ന അജ്മേര ഫാഷനിലേക്ക്. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പർ ഫസ്റ്റ് കോൺടാക്ട് ചെയ്ത ശേഷം വരിക. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം, അതും ഫ്രീ മൈൻഡോടുകൂടി. അപ്പം നിങ്ങൾക്ക് അജ്മേര ഫാഷനെ പറ്റി സേഫ് ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എത്രയും വേഗം അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.